കോളേജിൽ പഠിക്കുമ്പോഴേ ദേ എന്റെ റെക്കോർഡ്സ് എനിക്ക് എഴുതന്നാൽ അവള് മറന്നടാ അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടാകേ അതിരക്കെ ഓർമ്മ റിസ്ക് എടുത്ത് എന്നെ കാണാൻ അവള് വന്നു അതും മറന്നു ബസ്സില്ലേ ഞങ്ങൾ കറങ്ങിയത് ആ പോട്ടെ എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ ബർത്ത്ഡേക്ക് അവള് ഗിഫ്റ്റ് വാങ്ങി തന്നു അതെ സീനാക്കരുത് എന്നാരണം ഒരുപാട് ആൾക്കാർ ഇവിടെ ഉള്ളത് കേട്ടോ പിന്നെ അവളോട് ഞാൻ സംസാരിച്ചോളാം

അയച്ചിട്ടൂടാ നിന്റെ മുഖം മൂടി ാണ് ഞാൻ വിളിച്ചുകൊണ്ട് വന്നത് പറഞ്ഞ ആകെ സങ്കടത്തിൽ എന്റെ പൊന്നു ചേട്ടാ ഇവന്റെ വല കാര്യം പറയാനാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല

വീട്ടിലാണെങ്കി അച്ഛനത് എങ്ങനെ നടത്തിയാ മതി എന്നുള്ള രീതിയിൽ വാഷി പിടിച്ചോണ്ടിരിക്കാനെന്താ ചെയ്യണ്ടപ്പോ ചേട്ടൻ പറ പറയാ

എന്റെ ചാട് പൈസ കൂടെ കൊടുത്ത കൊടുത്തേക്ക കൊടുത്തക്ക ആ ശരിയെന്നാ അവിടെന്നെ കുറെ നേരമായിട്ട് പരിപാടിയാ ബൈക്കിനുറ്റം കിടന്ന് കറകാണല്ലോ നീ ഒന്നുമില്ല

പറഞ്ഞു സഹായിക്കാം ും എനക്ക് മാത്രങ്ങുമ്പോഴാണ് ഒരു ദിവസം അവൾ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് ഞാനും അവളും തമ്മിൽ അഗാധമായ പ്രണയമായി പറഞ്ഞോ ഞാനീ കവിത എഴുതുവേ അപ്പൊ എന്റെ കവിത കേട്ടിട്ട് അവൾ എന്റെ അങ്ങനെ കവിത വേണ്ട നീ നിന്റെ ഈ കഥ മതി അങ്ങനെ ഞങ്ങൾ പാർക്കിൽ പോയി ആളൊഴിഞ്ഞ സിനിമാ തിയേറ്ററിൽ പോയി സന്തോഷത്തോടു കൂടി ഒരു മാസം കടന്നു പോയി അപ്പോഴ ചേട്ടാ പ്രശ്നം തുടങ്ങിയത് എന്നാ പറ്റി അവള് ഹോസ്റ്റല് മാറി പിന്നെ പുതിയ ഫ്രണ്ട്സായി പിന്നെ എന്നോട് സംസാരിക്കുന്നതെല്ലാം കുറഞ്ഞു എന്റെ കൂടെ വരാതെയായി ഫുൾ ടൈം അവരുടെ കൂടെയാണ് കറക്കാം പിന്നെ ഞാൻ വിളിക്കുമ്പോഴൊക്കെ എന്തൊക്കെ പറഞ്ഞു ഞാൻ സങ്കട കവിതകൾ എഴുതാൻ തുടങ്ങി ഞാനൊരു സങ്കട കവിത ചൊല്ലട്ടെ വേണ്ടല്ലേ ഒടുവിൽ ഞാൻ ചോദിച്ച സമയത്ത് എന്നോട് പറഞ്ഞു എന്റെ കയ്യിൽ കാറും ഇല്ല ബൈക്കും ഇല്ല അവളുടെ ഫ്രണ്ട്സ് എല്ലാവരും കാറിലും ബൈക്കിലാ പോകുന്നത് അപ്പോ അതുകൊണ്ട് അവൾക്കും കാറുവാണെന്നൊരാഗ്രഹം അന്ന് മുതൽ ഞാൻ ബൈക്ക് വാങ്ങാൻ ശ്രമിച്ചോണ്ടിരിക്കുന്നത്

ഇതും ഒരു നന്മയുള്ള കാര്യമല്ലേട്ടാ ഏത് ബൈക്ക് എന്റെ ജീവിതം രക്ഷപ്പെടില്ല ഞാൻ ഞാൻ ആകെ തകർന്നിരിക്കട്ടാ എനിക്കിനി ചേട്ട ചേട്ടാ മാത്രമേയുള്ളു എൻ്റെ പെണ്ണു പോവും ജോലി കിട്ടുന്നില്ല പട്ടിണിയാണ് സത്യമായിട്ടും പട്ടിണി ആട്ടാ ചേട്ടൻ്റെ ഈ തങ്കപ്പെട്ട മനസ്സിനെ പറ്റിയിട്ട് എൻ്റെ അച്ഛനെ അപ്പവും പറയുന്നുണ്ട് സത്യ പക്ഷേ ഇതെന്റെ അവസാനത്തെ മോഷ്ടായിരിക്കണം തുറന്ന് വരും ബൈക്ക് എടുത്തോണ്ട് സാർ ഏ വാസു ആ ആ വാസു അവൻ പാലക്കാട് കോയമ്പത്തൂര് ഭാഗത്തുണ്ടാകാനോ സാധ്യത

വാസു പറഞ്ഞു ഇരുപത്താല് മണിക്കൂറല്ലേ ഇത് എന്താണപ്പോ അവരുടെ ഭാഗ്യ നമ്പർ ആണോ താറ് വേണേൽ ബേബിനെ വിളിച്ചൊരു അരമണിക്കൂർ കുറയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കണോ നീ തമാശ പറഞ്ഞു കഴിഞ്ഞിട്ട് കഴിച്ചിട്ട് ഇപ്പൊ ഈ രണ്ട് ബൈക്ക് ഇവിടെ ഇരിക്കുന്നുണ്ടോ അവൻ ആ കടയിലോട്ട് വന്നാണെങ്കിൽ പെട്ടെന്ന് ചായ കുടിക്കുന്ന ആരം കൊള്ളം കുടിക്കും സിഗരറ്റ് പഠിക്കും പോകും കാര്യമൊന്നുമില്ല ബാക്കിലുള്ള വീട്ടിലോട്ട് വന്ന പോലെ ആണെങ്കിൽ എപ്പോഴും നമുക്ക് പറയാനും പക്ഷെ ഈ ഓഡിറ്റോറിയത്തിൽ പരിപാടിയുള്ള സമയത്താണ് ഈ സ്ഥലം വരുന്നതെങ്കിൽ അവരൊരു രണ്ടു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടേ പോകുള്ളൂ ഒന്നും നടക്കുന്നില്ല കണ്ടില്ലേ ഒന്നും നടക്കാത്ത സ്ഥിതിക്ക് വരുന്നവൻ എങ്ങനെ പോയാലും രണ്ടാം നില ചെന്ന് തിരിച്ചു വരുമ്പോഴേക്ക് നാലഞ്ചു മിനിറ്റ് കിട്ടും അപ്പൊ ഈ ഓഡിറ്റോറിയത്തിൽ ആരും വന്നില്ലെങ്കിലോ എടാ ഈ ചേട്ടാ വണ്ടി എടാ സന്തോഷേ

നീ നേരത്തെ തന്നെ കറങ്ങി തെരഞ്ഞെടുപ്പ് നോക്കുമ്പോ നിന്റെ കള്ളരക്ഷം കണ്ട മനസ്സിലാക്കിയത് അത്രേ ഉള്ളു കേട്ടോ നീ അവരെ ഗെയിനത്തോട്ട് പോയോ നോക്കിയാ എന്റെ ഓർമ്മ അതും മറന്നു അതേ സീനാക്കരുത് എന്നായിരുന്നു ഒരുപാട് ആൾക്കാർ ഇവിടെ ഉള്ളത് ഇഷ്ടം പിന്നെ അവളോട് ഞാൻ സംസാരിച്ചു നീ ഈ കുറച്ചു അവള് ഒട്ടേ സം ഫോൺ ചെയ്യാ ഇന്നത്തെ ദിവസം നിന്റെ മരുഭവിക്കുന്ന എടുക്കട്ടെ എടുക്കട്ടെ ഞാൻ ആരും ഇപ്പത്തെ കാരണ്ടേ വിട്ടോ വിട്ടോ ഓൾ ബെസ്റ്റ് ബെസ്റ്റ് ഓൾ ദോണ ോട്ടെ സ്റ്റാർട്ടായി വിട്ടോ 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 പിന്നെ ഇനി ഗിയർ എങ്ങോട്ടാ കീറെങ്ങോട്ടെ ബാക്ക് നിനക്ക് വണ്ടി ഓടിക്കാൻ ഞാൻ പാടില്ല വണ്ടി ഓടിക്കാൻ അറിയാം ഇത് ക്ഷീര ഒപ്പിച്ചുകൊണ്ടാണ് ഉപ്പിച്ചുകൊണ്ടാണ് താഴ്ത്ത് കാലുന്നാണ് മേളോണ്ട് തട്ടിക്ക് വിട്ടു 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 ഞാൻ എനിക്ക് ചാറ്റ് ചെയ്യാൻ സമയം വരാൻ പറ്റി തരാം നിന്നെ പെണ്ണ് ഉപേക്ഷിച്ച് അത്ഭുതമുള്ളൂ വണ്ടി വിടാ ഇവിടെ രണ്ട് തെങ്ങടാൻ പോവാ ഓ രാവിലെ കുളിയും ചന്ദനക്കുറിയൊക്കെ തൊട്ട് ഇങ്ങനെ വെറുതെ വല്ല ആ മിസ്റ്റർ നായർ രാവിലെ തന്നെ ഉപദേശിക്കാതെ ഇത്തിരി ഇറച്ചിയൊക്കെ മേടിച്ച് വീട്ടി കൊടുക്കു ആ ചേച്ചിയുടെ ഇടി വാങ്ങാതെ വയസ്സ് കൊറേ ആയില്ല കുണ്ണു കുണ്ണ കൊല്ലം കൊണ്ട് ഇടൂട്ടെ വേണ്ട ഞാനിപ്പോ കുടിച്ചേ ഉള്ളൂ ഇതൊന്ന് ചന്തയിൽ കൊണ്ടുപോയി കൊടുക്കണം എന്നിട്ട് വേണം കുറച്ച് നല്ല മീൻ മീൻ മേടിക്കാൻ നിങ്ങൾക്ക് വേണോ വേണ്ട ഇന്നലെ ഓ അത് നല്ലതാ എന്താ നല്ലത് നീ കല്യാണത്തിന് വരുന്നില്ലേ നമ്മളില്ലാതെ കല്യാണം അപ്പൊ ഒരു ചുമയാഷ

അവിടെ എന്ത് പൈസ ഇട്ടെന്ന് പറഞ്ഞ് ഈ കൊളത്തിലെ നീ അതിന് ചായ വിന്ന് വീട്ടി വീട്ടില് രസം വരണം ഞാൻ വരണിക്ക് ചേറി വിളിച്ചെ ഉം ഇപ്പൊ പോണം ദ ഇപ്പൊ പോവാണ് ആണോ മതിയത് വാട്ടറ നല്ല കോടിയാണ് ഇപ്പൊ വീട്ടില് ഞാൻ ഒരു കാര്യം പറട്ടെ എന്റെ വീട്ടുകാർക്ക് നല്ല പ്രാന്താ

ഈ കാർ കച്ചവടം പരിപാടി നടക്കില്ലാട്ടാ നമുക്ക് വേറെ നല്ല പരിപാടി എന്തെങ്കിലും പിടിക്കണം ഈ കാർ കൊടുത്തതിന് ഇരുപത്തിയായിരം രൂപ കിട്ടും ഒരു മാസം നമ്മൾ മൂന്ന് കാർ കൊടുക്കുന്നു അപ്പൊ ആളാം വീതം അഞ്ചു മുപ്പത് രൂപ കിട്ടും ഏ കഴിഞ്ഞ മൂന്ന് മാസത്തിന് അടിക്കാതിൽ ഫസ്റ്റ് ആയത് ഇനി നമുക്ക് വെച്ചടി വെച്ചടി കയറ്റായിരിക്കും നീ നോക്കിക്കോ ആ എല്ലാം ശരിയോ െന്താ പറയണത് ഇത് നോക്കിട്ട് കാര്യ നോക്കണ്ട എനിക്കില്ലേ അവർക്ക് ഇവന്റെ പാസ്പോർട്ട് വന്നിട്ടുണ്ട് ദുബായിൽ ഒരു ജോലി ശരിയാവുന്നുണ്ട് നിനക്ക് നോക്കണോ നമ്മുടെ രാഷിപ്പ അവിടെയാണല്ലോ അവിടെ പോയി കുറച്ചാള് ജോലി എടുത്താല് ലൈഫ് സെറ്റിലാവുന്നേ ഇവൻ്റെ ഇവിടെ പഠിച്ചു ഒരുത്താൻ സ്കൂളിൽ വെച്ച ഒരു അക്ഷരം പഠിക്കാത്ത കൃഷ്ണൻ ഇപ്പൊ എത്ര ശമ്പളം ഫ്ലാറ്റും അതൊക്കെ പറയണേ ഇപ്പൊ പറഞ്ഞാലെന്താ കേട്ടൂടെ രാവിലെ അത് ജാതി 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 എന്താ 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 അവന്റെ അവന്റെ സ്റ്റാറ്റസ് സ്റ്റാറ്റസ് എനിക്ക് ആലോചിക്കാൻ തന്നെ വയ്യ ഈശ്വരാ നല്ല ബുദ്ധി കൊടുക്കണേ എന്തെങ്കിലും ചോദിച്ചാൽ ചോദിച്ച ബാല നീ തന്നെ ഒന്ന് നോക്ക് അവക്ക് നല്ലത് വരാനല്ലേ നമ്മൾ ചെയ്യുന്നതൊക്കെ അതെന്താ അവക്ക് മനസ്സിലാവാത്തത് അവക്ക് വലിയ വല്യ കുടുംബത്തെയും നല്ല ആലോചനകൾ വരുമ്പോഴൊക്കെയാണ് അവൾ ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണിക്കുന്നത് ഇവളെ ഞാൻ എങ്ങനെ വളർത്തി അറിയാമോ വലുതാക്കി എന്ന് ആയിരിക്കും

ജാതിയും ജാതവും ഒക്കെ നോക്കാതെ കെട്ടിട്ട് എങ്ങനെ നന്നായിട്ട് ജീവിക്കും ജീവിക്കു വേണ്ടിട്ടല്ലേ നമ്മൾ ഈ പറയുന്നത് ഇവക്ക് വേണ്ടിട്ടല്ലേ കഷ്ടപ്പെടുന്ന മുഴുവൻ ഒരു പെൺകുട്ടി വേണമെന്ന് നാശിച്ചുണ്ടായത് ഒരു വാഴ ആയി പോയോണ്ടെ ദൈവമേ വന്നു കഴിഞ്ഞിരിക്കുന്നു കണ്ടില്ലേ വന്നു കേറി പോമേ